കൊട്ടിയം ഹോളി ക്രോസ് ഹോസ്പിറ്റലിന് സമീപത്തെ വാടക വീട്ടിൽ നിന്നും മൂന്നര കിലോ കഞ്ചാവ് ഡാൻസാഫ് ടീമും കൊട്ടിയം പോലീസും ചേർന്ന് പിടികൂടി. ചാത്തന്നൂർ എ സി പി അലക്സാണ്ടർ തങ്കച്ചന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് പതിനൊന്ന് മുപ്പതോടുകൂടി കൊട്ടിയം ഹോളി ക്രോസ് സമീപമുള്ള വാടക വീട്ടിൽ നിന്ന് മൂന്നര കിലോ കഞ്ചാവും അത് തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസും നാൽപ്പതിനായിരം രൂപയും പിടികൂടിയത്. കൊട്ടിയം കൊട്ടുംപുറം വാഴവിള വീട്ടിൽ ബൈജുവിന്റെ മകൻ അഭിനവ് ഇരുപത്തിനാല്, കൊട്ടിയം കൊട്ടുംപുറം തടത്തിൽ വീട്ടിൽ സുദർശനൻ മകൻ ചിന്തു ഇരുപത്തിനാല് എന്നിവരാണ് അറസ്റ്റിലായത്.
നീ വന്നിരിക്കുന്ന രണ്ടും ആരാണ്? എടുക്കണം. ഞാൻ സാറിനെ ചോദിച്ചു നോക്കിയോ, വായിച്ചോ, ഇയാൾ വായിച്ചോ, വായിന്ന് ജസ്റ്റ് വായിച്ചോ, ഇയാൾ അറിഞ്ഞില്ലെന്ന് പറയും. സാറേ, നാല് പേരെ എടുത്ത് മതിയാ? നാല് മതിയാ? ഇനി വെളിയിരിക്കുന്നവരെ എടുക്കണം. അഞ്ച് എടുക്കാം, രണ്ടുപേരും പിടിച്ച് വരാൻ പറഞ്ഞ.
കൊട്ടിയം കൊട്ടുംപുറത്ത് നിന്ന് ഇന്നലെ മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി രണ്ടുപേർ കൊട്ടിയം പോലീസിന്റെ പിടിയിലായി. കൊട്ടിയം കൊട്ടുംപുറം സ്വദേശികളായ ചിന്തു സുന്ദരേശൻ, അഭിനവ് എന്നിവരാണ് ഇന്നലെ പിടിയിലായിട്ടുള്ളത്. കൊട്ടിയം ഹോളി ക്രോസ് റോഡിൽ നിന്ന് രണ്ട് ദിവസം മുൻപേ ഒറീസയിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവരുന്ന ഒരു ഏഴംഗ സംഘത്തെ പോലീസ് പിടികൂടിയിരുന്നു. ആ സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവർ. ഇതിലെ മറ്റ് അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.